ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇത്രയും നാളും കണ്ടത് അശ്വിനെ ശ്യാമിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുന്നതും അതിനു വേണ്ടിയിട്ട് ചില നാടകങ്ങൾ ശ്രുതി കാഴ്ചവെക്കുന്നതുമാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡില് ശ്യാമ ശ്രുതിയുടെ ആ വഞ്ചന എന്താണെന്ന് തിരിച്ചറിയുകയും പിന്നെ അശ്വിനെയും ശ്രുതിയെയും ഒരുമിച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുകയും അതിന്റെ കൂടെ തന്നെ അഞ്ജലി സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവിടെ സായിറാം കുടുംബത്തിൽ വന്ന് ചില പൊട്ടിത്തെറികൾ നടക്കുകയും അങ്ങനെ ഒരു നല്ലൊരു എപ്പിസോഡെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അത്രത്തോളം നമുക്ക് കണ്ടിരിക്കാൻ പറ്റും, ഒരു ലാഗ് ഇല്ലാതെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. മാത്രമല്ല ഇന്ന് അശ്വിനെ രക്ഷിക്കാനായിട്ട് സച്ചിയും എത്തുകയാണ്. എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിയ സംശയമാണ്, സ്വാഭാവികമായിട്ടും ശ്യാമിന്റെയും ശ്രുതിയുടെയും കാര്യങ്ങളെല്ലാം മനോരമ അഞ്ജലിയോട് വന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ശ്യാമ ഇനി അവസാനം ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ശ്രുതിയെ കരുവാക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അതുമാത്രമല്ല ശ്രുതിയുടെ വഞ്ചന അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ശ്രുതിയെ കുറ്റക്കാരിയാക്കി ശ്യാമ രക്ഷപ്പെടുമോ എന്നുള്ളൊരു സംശയവും കൂടിയുണ്ട്. എന്തായാലും സത്യങ്ങൾ എങ്ങനെയെങ്കിലും ഇപ്പോ എന്തൊക്കെ സംഭവിച്ചാലും അഞ്ജലി ഇപ്പോ ശ്യാമ പറയുന്ന കള്ളങ്ങൾ വിശ്വസിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അശ്വിനെ രക്ഷിക്കണം എന്നൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശ്രുതിക്ക്. അപ്പോൾ അതുവരെയും ശ്രുതിയുടെ ആ ഒരു ശ്രുതി കൊണ്ടുകൊടുത്ത ഫയലിൽ ശ്യാം ഒപ്പിടുന്നത് വരെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ശ്യാമിനും ഒരു സംശയവും തോന്നിയിട്ടില്ലായിരുന്നു. എന്നാൽ NK എന്തോ തന്നിൽ നിന്നും മറയ്ക്കുന്നത് പോലെ ശ്യാമിന് തോന്നി. മാത്രമല്ല താൻ അവിടെ വരുന്ന സമയത്ത് NK ശ്രുതിയുടെ റൂമിൽ കയറുകയും തന്നെ കണ്ടുടനെ തന്നെ ആ ഒരു കതക് അടയ്ക്കുകയും ചെയ്തു. ആ സമയത്ത് ശ്രുതിയുടെ ഒരു കയ്യിൽ ഒരു വോക്കി ടോക്കി പോലത്തെ ഒരു ഫോണും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ശ്യാമിന് സംശയങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയായിരുന്നു. ശ്രുതി ആ ഒരു പേപ്പറും ആ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു കൊടുത്തു. ശ്രുതി കൊടുത്ത ആ ഒരു പേപ്പേഴ്സിൽ രണ്ടെണ്ണം മാത്രമേ അഞ്ജലിയെയും ശ്യാമും തമ്മിലുള്ള ബന്ധം വേർപിരിയുക എന്ന് എഴുതിയിരിക്കുന്ന പേപ്പർ അത് ശ്യാമിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ചെയ്തതാണ്. എന്നാൽ ബാക്കിയുള്ള പേപ്പറുകളിൽ അശ്വിന്റെ സ്വത്തുക്കളില് ശ്യാമിന് ഒരു പങ്കുമില്ല എന്ന് ശ്യാം തന്നെ ഒപ്പിട്ട പേപ്പറുകളായിരുന്നു. അത് ശ്രുതി എടുത്ത് മാറ്റിവെച്ചു. ഈ പേപ്പറുകൾ ഉള്ളിടത്തോളം കാലം ഒരു കാരണവശാലും ശ്യാമിന് ആ ഒരു സ്വത്തുക്കൾ കൈക്കലാക്കാനോ അല്ലെങ്കിൽ എന്ത് പരിപാടി ചെയ്യാനായിട്ട് നോക്കിയാലും ഒട്ടും പറ്റത്തില്ല. ആ പേപ്പറുകളെല്ലാം ശ്രുതി തൻ്റെ പക്കൽ ഒളിപ്പിച്ചു വെച്ചു.
അതിനുശേഷം എനിക്കോട് പറയുവാണ്, എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ എത്തണം, എന്നിട്ട് അവിടെ നിന്ന് ഡീറ്റെയിൽസ് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അശ്വിനെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. ശ്രുതി എനിക്കോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും റെഡിയായി താഴേക്ക് പോകുന്ന സമയത്ത് മുത്തശ്ശി അറിയാതെ ശ്രുതി ഒന്ന് ഇടിച്ചു. അതായത് എൻ കെയോട് സംസാരിച്ചിട്ട് എൻ കെ ചോദിക്കുന്നുണ്ട്, ശ്രുതി നമ്മൾ എവിടെയാ പോകുന്നത്? എന്നാൽ എൻ കെ ചേട്ടാ, നമ്മൾ എത്രയും പെട്ടെന്ന് ആ സ്ഥലത്ത് എത്തണം, ആ ഒരു ഹോട്ടലിൽ എത്തണം, എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസും കൂടി അറിയണം എന്ന് പറഞ്ഞ് എൻ കെയോട് സംസാരിച്ചുകൊണ്ട് ശ്രുതി പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. എന്നാൽ അറിയാതെ മുത്തശ്ശിയെ തട്ടി. അങ്ങനെ തട്ടിയ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എവിടെയാ ശ്രുതി നോക്കാതെ നീ എവിടെയാ ധൃതി പിടിച്ച് പോകുന്നത് എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പോ ശ്രുതി മുത്തശ്ശിയോട് പറഞ്ഞത്, എനിക്ക് സാധനങ്ങൾ വാങ്ങാൻ പോണം. എൻ കെ പറഞ്ഞു പാസ്പോർട്ടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോണം. അപ്പോൾ എന്താ നിങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിൽ പറയുന്നതെന്ന് മുത്തശ്ശി ചോദിച്ചു. എന്നാൽ മുത്തശ്ശി, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ടുണ്ട്, അമ്മായിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻകാരി വർക്ക് ചെയ്യാനായിട്ടുള്ള ത്രെഡ് വാങ്ങണമെന്ന് എന്നോട് അമ്മായി പറഞ്ഞു. അപ്പോൾ ആ ത്രെഡ് വാങ്ങാനായിട്ടാണ് ഞാൻ പുറത്തോട്ട് പോകുന്നത്. എൻ കെ ചേട്ടനാണെന്നുണ്ടെങ്കിൽ വിസയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടും. ശ്രുതി പറഞ്ഞു, ഇല്ല മുത്തശ്ശി, എൻ കെ ചേട്ടന് വിസയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകണം, എനിക്കാണെങ്കിൽ അമ്മായിക്ക് ചിക്കൻകാരി വർക്ക് ചെയ്യാനായിട്ടുള്ള കുറച്ച് ത്രെഡ് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോകണം. അപ്പൊ ഞങ്ങൾ പോകുന്നത് ഒരേ റൂട്ടായത് കൊണ്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. മുത്തശ്ശി ശരി, നിങ്ങൾ പോയിട്ട് വാ, സൂക്ഷിച്ചു പോയിട്ടൊക്കെ വാ എന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് പോയി. എന്നാൽ ഇവരുടെ സംഭാഷണങ്ങളെല്ലാം ശ്യാമ് ബാൽക്കണിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രുതിയും എൻ കെയും പോയതിന് പിന്നാലെ തന്നെ ശ്യാമിന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. ശ്യാമിന്റെ മനസ്സിൽ ഞാൻ ആ റൂമിൽ നോക്കുന്ന സമയത്ത് ശ്രുതിയുടെ കയ്യിലൊരു പ്രത്യേകിച്ചൊരു ഫോൺ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്തോ ഒരു സാധനം മറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പൊ എന്തൊക്കെയോ ഇതിന്റെ പിന്നിൽ ചീഞ്ഞ് പുകയുന്നുണ്ടെന്ന് ശ്യാമിന് മനസ്സിലായി. ശ്യാം പതുക്കെ അകത്തേക്ക് കയറി. അകത്തേക്ക് ശ്രുതിയുടെ റൂമിലേക്ക് കയറിയതിനു ശേഷം അവിടെ മുഴുവൻ അന്വേഷിക്കുന്നുണ്ട്. ആ ഫോണ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ആരെയാണ് ശ്രുതി വിളിച്ചതെന്ന് അറിയാൻ പറ്റും. അങ്ങനെ അവിടെ മുഴുവൻ അന്വേഷിച്ചു. അങ്ങനെ എല്ലായിടവും അന്വേഷിച്ച് നോക്കിയ സമയത്ത് ശ്യാമിന് ആ ഫോണ് കിട്ടി. ആ ഫോണിൽ വീണ്ടും ശ്രുതി ഡയൽ ചെയ്ത അതേ നമ്പറിൽ വീണ്ടും വിളിച്ച് ചോദിച്ചപ്പോഴാണ് അത് ചാക്കയിലുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ്, ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ ശ്യാം കോള് കട്ട് ചെയ്തു. എന്തിനായിരിക്കും ശ്രുതി ആ ഹോട്ടലിലേക്ക് വിളിച്ചത്, എന്ത് അന്വേഷിക്കാനായിരിക്കും, എന്തിനായിരിക്കും എന്നുള്ളൊരു സംശയം ശ്യാമിന് തോന്നി. ശ്യാമ പെട്ടെന്ന് ആ ഗുണ്ടകളെ വിളിച്ചു. അശ്വിനെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളെ വിളിച്ചതിന് ശേഷം അവരോട് ചോദിച്ചു, നിങ്ങൾ അവന് എവിടെ നിന്നാണ് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തതെന്ന് ചോദിച്ചു.
എന്നാൽ ഇവിടെ അടുത്തുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നാണ് സ്ഥലം ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശ്യാമിന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. എന്നിട്ട് ആ ഫയല് അവിടെ മുഴുവൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ആ ഫയല് കിട്ടി. അതിനകത്ത് ശ്യാമിന്റെയും അഞ്ജലിയുടെയും ഡിവോഴ്സ് പെറ്റീഷന്റെ പേപ്പർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഒരു 3 പേപ്പറും കൂടി ഉണ്ടായിരുന്നു, അത് കാണാനില്ല. അപ്പോൾ ശ്യാമിനെ ഉറപ്പിച്ചു, ശ്രുതി എന്നെ വഞ്ചിക്കുമായിരുന്നു, ഇത് ശ്രുതി എന്നെ പറഞ്ഞ് പറ്റിച്ച് എന്നിൽ നിന്നും അശ്വിൻ എവിടെയാണ് ഇരിക്കുന്നത് അല്ലെങ്കിൽ അശ്വിനെ എവിടെയാണ് തട്ടിക്കൊണ്ടു പോയത് എന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ശ്രുതി ഇതെല്ലാം ചെയ്തത് എന്ന് ശ്യാം ഉറപ്പിച്ചു. ഇപ്പോ അശ്വിനെ തട്ടിക്കൊണ്ടുപോയ ആ സ്ഥലം ലൊക്കേറ്റ് ചെയ്യാനായിട്ടും ശ്രുതിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ശ്യാമിന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് ആ സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് ശ്രുതി അവിടേക്ക് എത്തും. അതിനു മുന്നേ തന്നെ തെളിവ് സഹിതം നശിപ്പിക്കണം എന്ന് ശ്യാം വിചാരിച്ചു. ഈ സമയത്ത് അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ മനോരമ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാനായിട്ട് അഞ്ജലിക്ക് സാധിച്ചില്ല. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, എന്നിട്ട് ഇതിനെപ്പറ്റി ചോദിക്കണമെന്ന് അഞ്ജലി തീരുമാനിച്ചു. എങ്കിലും അഞ്ജലി അപ്പോഴും പറയുന്നുണ്ട് അവർ രണ്ടുപേരും വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞതായിരിക്കും, വേറെ ആരെങ്കിലും കുറിച്ച് സംസാരിച്ചതായിരിക്കുമെന്ന് മനോരമയോട് അഞ്ജലി പറയുന്നുണ്ട്. അതിനുശേഷം ശ്യാമിനെ വിളിച്ചു. എന്നാൽ ശ്യാമിന്റെ ഫോണ് കണക്ട് ആവുന്നില്ല. അപ്പോൾ തന്നെ അഞ്ജലിക്ക് ചെറിയ സംശയങ്ങൾ തോന്നി. മനോരമയും അഞ്ജലിയും കൂടി തിരികെ വീട്ടിലേക്ക് പോകുവാണ്. ഈ സമയത്ത് ഉടൻ തന്നെ ശ്യാം ആ ഗുണ്ടകളെ വിളിച്ചതിന് ശേഷം പറയുവാണ്, നിങ്ങൾ ആ ഗോഡൌണിൽ അവനെ അടച്ചിട്ടിരിക്കുന്നില്ലേ, എത്രയും പെട്ടെന്ന് ആ ഗോഡൌൺ മുഴുവൻ തീയിടണം, ഒരാൾക്കും ഒരു സംശയവും തോന്നാൻ പാടില്ല, അശ്വിനെയും അതിനകത്തിട്ട് തീയിടണം, ഒരാൾക്കും ഒരു സംശയം തോന്നാനും പാടില്ല, സ്വാഭാവിക മരണമാണെന്നുള്ള രീതിയിൽ വേണം ഇത് തെളിയിക്കാനായിട്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ഗോഡൌൺ അടച്ചു തീയിടാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ സമയത്ത് NKയും ശ്രുതിയും കൂടി ചേർന്നിട്ട് ആ ഹോട്ടലിൽ എത്തുകയും അവിടെ ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും അന്വേഷിച്ചപ്പോൾ രണ്ട് ആൾക്കാരാണ്, രണ്ട് പേരാണ്, രണ്ട് സ്ഥലത്തേക്കാണ് ഇവിടെ നിന്ന് വെജിറ്റേറിയൻ ഫുഡ് കൊടുത്തു വിടുന്നത്. ഒന്ന് ഇവിടെ അടുത്തുള്ള ഒരു മരത്തടി ഒക്കെ കട്ട് ചെയ്യുന്ന ഒരു ഗോഡൌൺ ആണ്. രണ്ടെന്ന് പറയുമ്പോൾ അടച്ചിട്ടിരിക്കുന്ന ഒരു ഗോഡൌൺ ആണ്. അപ്പൊ ഇതിലെ രണ്ടിടത്തും അശ്വിനെ തട്ടിക്കൊണ്ടുപോയി അത് അടച്ചു വെക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ശ്രുതിയും NKയും പറയുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും ഒരേപോലെ എല്ലാ സ്ഥലങ്ങളിലും പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ സമയം നഷ്ടപ്പെടും. അശ്വിനെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം. ശ്യാമ നമ്മൾ ചെയ്യുന്നതെല്ലാം വഞ്ചനയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ നിന്ന് അശ്വിനെ മാറ്റാനുള്ള സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് NK ചേട്ടൻ ആ മരത്തടിയൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു അടച്ചിട്ടിരിക്കുന്ന ആ ഒരു ഗോഡൌണിലേക്ക് പോകൂ, ഞാനിവിടെ പൂട്ടിക്കിടക്കുന്ന ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിലേക്ക് ഞാൻ പോകാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും രണ്ട് വഴിക്കായിട്ട് തിരിഞ്ഞ് അശ്വിനെ അന്വേഷിക്കുവാണ്.
ശ്രുതി അങ്ങനെ ആ ഒരു ഗോഡൌണിൽ എത്തി. ആ ഗോഡൌണിൽ എത്തി നോക്കുന്ന സമയത്ത് അവിടെ നിന്ന് കുറച്ച് ഗുണ്ടകൾ പുറത്തേക്ക് പോകുന്നത് ശ്രുതി കണ്ടു. അപ്പോൾ ശ്രുതി ഉറപ്പിച്ചു, ഇവിടെ തന്നെയാണ് അശ്വിനെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്, ഇവിടെ തന്നെയാണ് അടച്ചു വെച്ചിരിക്കുന്നത് എന്ന് ശ്രുതി ഉറപ്പിച്ചു. അങ്ങനെ ശ്രുതി അവിടെ മുഴുവൻ അശ്വിനെ തിരയുവാണ്. ഇതിനിടയിൽ ഒരു കിടിലൻ ട്വിസ്റ്റ് സംഭവിച്ചു. അതിനു മുന്നേ തന്നെ ഒരു കാര്യം കൂടി പറയാം. അഞ്ജലിയും മനോരമയും കൂടി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയ സമയത്ത് അവിടെ നിന്നും ശ്രുതിയെ വിളിച്ചു. ശ്രുതിയുടെ ഫോൺ കണക്ട് ആവുന്നില്ല, ശ്രുതി ഫോൺ എടുക്കുന്നില്ല. ഉടൻ തന്നെ അഞ്ജലി ഉറപ്പിച്ചു, ശ്രുതിയും ശ്യാമും ഫോൺ എടുക്കുന്നില്ല, ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് ഭയങ്കര ദേഷ്യത്തോടു കൂടി അഞ്ജലി സംസാരിച്ചു. പെട്ടെന്ന് തന്നെ അഞ്ജലിക്ക് തലകറങ്ങി വീണ് മനോരമ എല്ലാവരെയും വിളിച്ച് അഞ്ജലിക്ക് എന്തോ സംഭവിച്ചു എന്ന് വിളിച്ചു വരുത്തി നോക്കുവാണ്. എന്നാൽ ആ ഒരു സമയത്ത് അഞ്ജലി കണ്ണ് തുറന്ന് എന്ത് സംഭവിച്ചു, അഞ്ജലിക്ക് എന്താണ് തലകറക്കം വന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ച് സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ശ്രുതിയും ശ്യാമും ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുവാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ ശ്യാമിന്റെ മുഖംമൂടി അവിടെ എല്ലാവരും തിരിച്ചറിയും. ശ്യാമിന്റെ തനിനിറം എന്താണെന്ന് എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യും. എന്നാൽ അവിടെ കിടിലൻ ട്വിസ്റ്റ് നടന്നത് ഞാൻ പറഞ്ഞല്ലേ. ആ ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അശ്വിനെ തട്ടിക്കൊണ്ടുപോയ ആ സമയത്ത് അശ്വിനെ രക്ഷിക്കാനായിട്ട് സച്ചി എത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് അശ്വിനെ രക്ഷിക്കാനായിട്ട് സച്ചി അവിടെ എത്തിയത്. നല്ല മാസായിട്ട് സച്ചി അവിടെ കാറൊക്കെ കൊണ്ട് നിർത്തി അവിടെ നിന്ന് അകത്തേക്ക് ഓടിക്കയറി കുറേ കമ്പുകളൊക്കെ അവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചാടി ചവിട്ടി പൊട്ടിച്ച് അകത്തേക്ക് കയറി വരുന്ന സമയത്ത് കുറേ ഗുണ്ടകൾ ഓടി വന്ന് സച്ചിയെ വളഞ്ഞു. ആ സമയത്ത് അശ്വിനെ ഒരു റൂമിന്റെ സൈഡിൽ ഇങ്ങനെ കൈയൊക്കെ കെട്ടിയിട്ട് അവിടെ പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ സച്ചി വരുന്നത് അശ്വിൻ കണ്ടു. ആ ഗുണ്ടകളെ എല്ലാവരെയും സച്ചി അടിച്ചൊതുക്കി അശ്വിന്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് നോക്കുമ്പോൾ അശ്വിന്റെ കൈ കെട്ടിയിട്ടിരിക്കുവാണ്. പതുക്കെ ആ കൈയൊക്കെ കൈയുടെ കെട്ടൊക്കെ അഴിച്ചു കളഞ്ഞതിന് ശേഷം സച്ചി അശ്വിന്റെ കൈ പിടിച്ച് ഇങ്ങനെ എണീപ്പിച്ചു. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ വീണ്ടും ഗുണ്ടകൾ എല്ലാവരും അവരെ വളഞ്ഞിരിക്കുവാണ്. അവരെ എല്ലാവരെയും അടിച്ചൊതുക്കി അത് അശ്വിനും സച്ചിയും കൂടി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുവാണ്. എന്നാൽ ശ്രുതി അവിടെ എത്തിയ കാര്യങ്ങൾ ഇവർ രണ്ടുപേരും അറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും വളരെ നിർണായക വഴിത്തിരിവിലൂടെയാണ് ഇപ്പോൾ കഥ കടന്നു പോകുന്നത്. ആദ്യം ശ്രുതിയെ സ്വന്തമാക്കാനായിട്ട് നോക്കി, പക്ഷെ സാധിച്ചില്ല. എന്നാൽ ശ്രുതി തന്നെ സ്നേഹിക്കുവാണ്, അശ്വിനെ തകർക്കാനായിട്ട് നോക്കുവാണെന്ന് തെറ്റിദ്ധരിച്ച ശ്യാം ശ്രുതിക്കൊപ്പം എല്ലാത്തിനും കൂടെ നിന്നു. എല്ലാത്തിനും കൂടെ നിൽക്കുക മാത്രമല്ല, സ്വന്തം കുഴി ശ്യാം തന്നെ തോണ്ടേണ്ട അവസ്ഥയുണ്ടായി, ശ്യാം തന്നെ കുഴിക്കേണ്ട അവസ്ഥയുണ്ടായി. പക്ഷെ സത്യാവസ്ഥ അറിഞ്ഞപ്പോ അവരെല്ലാവരെയും ഇത് ചുട്ട് ചാമ്പലാക്കാനായിട്ട് വരെ ശ്യാം തീരുമാനിച്ചിരിക്കുവാണ്. എന്നാൽ ശ്യാമിന്റെ തനിനിറം എന്താണെന്ന് ഇപ്പോഴും അഞ്ജലിക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്യാമിനെ സായിറാം കുടുംബത്തിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.